അന്നിനി ഞാൻ പോണില്ലടാ, ഡാഷ് മോനെന്നൊക്കെ വിളിച്ചിട്ട് അവിടെ നിൽക്കണം. ഓക്കെ, നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഭീകരൻ്റെ ലുക്കുണ്ട്, അതിൻ്റെ പേരിൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം, നല്ലതാണത്. ഒരു എമിഗ്രേഷനിൽ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോ. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാർ ഒരുപാട് ഇൻ്റർവ്യൂസിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു നമുക്ക് സങ്കടം കയറി വരികയാണ് എനിക്കിത്. ഈ അടുത്തിടെ നമ്മുടെ പ്രിയ സുഹൃത്ത് സുജിത് ഭക്തന് എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു. സുജിത്ത് നടത്തിയ യാത്രയിൽ ഇന്ത്യക്കാരനാണെന്നുള്ളതിൻ്റെ പേരിൽ നമ്മുടെ അടുത്തുള്ളൊരു രാജ്യത്തു നിന്നൊരു കടയിൽ നിന്ന് ഇറക്കി വിട്ട്, അത് നിങ്ങൾക്കറിയോ? എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ harees ameerali. എല്ലാവരോടും വലിയൊരു നന്ദി പറയുന്നു. കഴിഞ്ഞ നമ്മുടെ ഒരു എപ്പിസോഡ് ഇന്ത്യക്കാരനായതിൻ്റെ പേരിൽ പാസ്പോർട്ട് കൈകൊണ്ട് പോലും തൊട്ടു നോക്കാതെ നമ്മളെ japan ഇൽ നിന്ന് തിരിച്ചയച്ചത് കപ്പലിൽ അങ്ങോട്ട് ചെന്നപ്പോൾ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും മുമ്പത്തെ വീഡിയോസ്, മുന്നത്തെ ഒരു വീഡിയോ കണ്ടാലാണ് ഇതെന്താണ് ഈ വീഡിയോ എന്ന് മനസ്സിലാകുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവർ അതൊന്ന് കണ്ടിട്ട് വരാം. അല്ലെങ്കിൽ തൊട്ട് മുമ്പത്തെ ഈ കാണുന്ന തമ്പനയിൽ പ്രകാരമുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുമ്പോൾ എല്ലാം മനസ്സിലാകും. ആ വീഡിയോ വന്നതിന് ശേഷം ആദ്യം തന്നെ എല്ലാവരും വലിയൊരു നന്ദി പറയട്ടെ. 5 മാസം മുമ്പ് എനിക്ക് നേരിട്ട ഒരു അവഗണന, ആ അവഗണന എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞപ്പോഴും മനസ്സുകൊണ്ട് വാക്കുകൊണ്ട് ഒരു വരി കൊണ്ട് എങ്കിലും നമ്മളോട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയാണ്. ഒപ്പം തന്നെ എന്നെ വിമർശിച്ചവരുണ്ട്, കുത്തുവാക്കുകൾ പറഞ്ഞവരുണ്ട്, എല്ലാവരോടും. കാരണം എൻ്റെ വീഡിയോ കുറച്ച് സമയമെങ്കിലും നിങ്ങൾ കണ്ടതിൻ്റെ പേരിലാണല്ലോ നിങ്ങൾക്ക് എന്നെ വിമർശിക്കാനും കുത്തുവാക്ക് പറയാനൊക്കെ പറ്റിയത്. നല്ലത് പറഞ്ഞത് വേറെ കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനകത്ത് വന്ന ചില പ്രസക്തമായിട്ടുള്ള ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണമെന്ന് തോന്നി. കാരണം ഞാനൊരു ട്രാവൽ ഏജൻ്റ് ആയതിൻ്റെ പേരിലും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നുള്ള നിലക്ക് നിൽക്കുന്നതിൻ്റെ പേരിലും എനിക്ക് നിങ്ങളിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി എത്തിക്കണമെന്നുണ്ടായിരുന്നു, നിങ്ങളുടെ പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ. അപ്പം അത്തരത്തിൽ വലിയൊരു ചോദ്യം വന്നതാണ്, നിങ്ങളൊരു വലിയ ട്രാവൽ ഏജൻ്റ് അല്ലേ, നിങ്ങൾക്കറിയില്ലേ japan ഇലേക്ക് പോകണമെങ്കിൽ വിസ എടുത്തിട്ട് പോകാൻ പാടുള്ളൂ എന്ന്, ഇന്ത്യക്കാർക്ക് ഓൺ അറൈവൽ visa അനുവദിക്കുന്നില്ല എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കമ്പനിയായിട്ടുള്ള റോയൽ കരീബിയനിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അവരുടെ നിർദ്ദേശപ്രകാരമാണ് വിസയുടെ ആവശ്യമില്ല, ചൈന visa, China multiple visa ഉണ്ടായാൽ മതി, japan എൻട്രി കിട്ടും. അതുപോലെ തന്നെ ഒരു പകലാണ് കേട്ടോ, 5-6 മണിക്കൂറാണ് ഓരോ സ്ഥലത്തും കിട്ടുന്നുള്ളൂ. സൗത്ത് കൊറിയയും കിട്ടും. അപ്പോൾ അതിൻ്റെ വേറെ പേരിൽ വേറെ വിസ ആവശ്യമില്ല എന്നുള്ളത്. അത് പ്രകാരം japan ഇലാണ് നമ്മളെ ഈ മോശം അനുഭവം ഉണ്ടായത്. സൗത്ത് കൊറിയയിൽ വാം വെൽക്കമിങ് ആയിരുന്നു കേട്ടോ. ഇതിക്ക് മുമ്പ് നമ്മൾ സിംഗപ്പൂരിൽ നിന്ന് നമ്മൾ ആന്തം ഓഫ് the സീസ് എന്ന് പറഞ്ഞ ഷിപ്പിൽ സിംഗപ്പൂരിൽ നിന്ന് നമ്മൾ മലേഷ്യയിലേക്കും തായ്ലൻഡിലേക്കും പോയപ്പോഴും അങ്ങനെ തന്നെയാണ്. വേറെ വിസ നടപടിക്രമങ്ങളൊന്നുമില്ല. ഷിപ്പിൽ ചെന്നിറങ്ങുമ്പോൾ നേരെ ഒരു പാസ് അടിച്ച് തരുന്നു, നേരെ നമ്മൾ പോകുന്നു. ആ ടൈം കഴിയുമ്പോൾ നമ്മൾ തിരിച്ചെത്തുന്നു. ഷിപ്പിൽ നിന്നൊക്കെ പറഞ്ഞാൽ ദിവസങ്ങളോളൊന്നും നമ്മൾ ആ സ്ഥലത്ത് താമസിക്കില്ല. രാവിലെ കപ്പൽ അടുത്ത് കഴിഞ്ഞാൽ ഒരു 5-6 മണിക്കൂറാണ് നമുക്ക് തരുന്നത്. അത് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് കപ്പലിലേക്ക് കയറണം. നമ്മുടെ താമസം ഭക്ഷണമൊക്കെ കപ്പലിൽ തന്നെയാണ്. ഇതാണ് അതിൻ്റെ രീതി.
പിന്നെ ഉള്ളൊരു ചോദ്യം എന്ന് വെച്ചാൽ പലരും ചോദിച്ചത്, നിങ്ങൾ കുറേ ബെഗ് ചെയ്ത്, നിങ്ങൾ എന്തിനാണ് ബെഗ് ചെയ്ത് ഇന്ത്യക്കാരുടെ വില കളഞ്ഞെന്നൊക്കെ പറഞ്ഞത്. സുഹൃത്തുക്കളെ, ഒരിക്കലും ഇന്ത്യക്കാരുടെ വില കളഞ്ഞതല്ല. നമ്മൾ ഇത്രയും പൈസ $2000-ലധികം മുടക്കിയുള്ളൊരു യാത്ര, പിന്നെ അങ്ങോട്ടുള്ള ഫ്ലൈറ്റ് യാത്ര ഒക്കെ കൂടി വരുമ്പോൾ ഏതാണ്ട് $3000-ഓളമാണ് ചിലവ് കേട്ടോ, US dollar. പിന്നെ ഈ യാത്ര നമ്മൾ ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് പാസ്പോർട്ട് പോലും നോക്കാതെ നമ്മളങ്ങോട്ട് മടക്കി അവഗണിച്ച് അയക്കുമ്പോൾ നമ്മളൊരു അവസാന ശ്രമം എന്നുള്ള നിലക്ക് സാർ പ്ലീസ് പ്ലീസ് എന്ന് നമ്മൾ പറയുന്നതിൽ എന്താണ് തെറ്റ്? കാരണന്മാർ പറഞ്ഞിട്ടില്ലേ, താണ നിലത്ത് നീരോടും, അതുപോലെ തന്നെ കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണം എന്നാണത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രമിച്ച് നോക്കണതാണത്. അപ്പോൾ അത് നടന്നില്ല. പക്ഷേ ഞാൻ അടുത്ത ദിവസം കൊറിയയിൽ ചെന്നപ്പോൾ, അതിനടുത്തതിനടുത്ത ദിവസം കൊറിയയിൽ ചെന്നപ്പോൾ ഇത് പ്രതീക്ഷിച്ചത്. പക്ഷേ കൊറിയ ഒരു രക്ഷ ഉണ്ടായില്ല, നമ്മളെ ഞെട്ടിച്ചളഞ്ഞു. പക്ഷേ ഈ വീഡിയോ വന്നതിന് ശേഷമേ നിങ്ങൾ അറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഈ വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് പേരായിട്ട് ഞാൻ വിളിച്ച് എന്നെ ഇങ്ങോട്ട് വിളിക്കുക സംസാരിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പലർക്കും japan ഇൽ എൻട്രി കിട്ടി, കൊറിയയിൽ എൻട്രി കിട്ടിയില്ല എന്നുള്ളത്. നമുക്ക് japan ഇൽ എൻട്രി കിട്ടിയില്ല, കൊറിയയിൽ എൻട്രി കിട്ടി. എന്തായാലും കാരണങ്ങൾ? റോയൽ കരീബിയൻ കൃത്യമായിട്ടുള്ളൊരു ആൻസർ തന്നില്ല എന്നുള്ളത് തികച്ചും വേദനാജനകമാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇത്രയും വലിയ കമ്പനിയൊക്കെ ആയിട്ട് പോലും ഒരു കൃത്യമായിട്ടുള്ളൊരു കാരണം കാണിച്ചുകൊണ്ടുള്ളത് പറഞ്ഞിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ, നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഭീകരൻ്റെ ലുക്കുണ്ട്, അതിൻ്റെ പേരിൽ നിന്നെ കടത്തില്ല, ഭീകരനെ രാജ്യത്തേക്ക് കടത്തില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ ഓക്കെ, ഈ തടി ഇതൊക്കെ വെച്ച് ഭീകരൻ തന്നെയാണ് ഇത്, ഓക്കെ, ഭീകര ലുക്കില്ലേ. ഇനി പറയാണ് നീ ഒരു മുസ്ലിമാണ്. പലരും പറഞ്ഞ് നിങ്ങളുടെ ഒരു പേര് കണ്ടതിൻ്റെ പേരിലായിരിക്കുന്നത്, മുസ്ലിമാണ്, അതിൻ്റെ പേരിൽ ഞങ്ങൾ കടത്തില്ല. നോ, അതുമല്ല. എൻ്റെ പാസ്പോർട്ട് മേടിച്ച് നോക്കിയാലല്ലേ ഞാൻ മുസ്ലിമാണോ അല്ലെങ്കിൽ പേര് കാണാനൊക്കെ പറ്റുള്ളൂ. ഇതൊന്നും കണ്ടിട്ടില്ല, പേരും കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ഇത്രയധികം 55ഓളം രാജ്യങ്ങളിൽ നമ്മൾ യാത്ര ചെയ്തിട്ട് നമുക്കിതുവരെയും മുസ്ലിമാണെന്നുള്ളതിൻ്റെ പേരിലൊരു അവഗണന ഞാൻ നേരിട്ടിട്ടില്ല കേട്ടോ. അത് ഞാൻ എടുത്തു പറയേണ്ടതാണത്. പക്ഷേ ഇന്ത്യക്കാരെന്നുള്ളതിൻ്റെ പേരിൽ പല സ്ഥലത്തും പല ഇതുകളുണ്ടായിട്ടുണ്ട്. അത്തരം സബ്ജക്റ്റുകൾ ഞാൻ വരും ദിവസങ്ങളിൽ കൈകാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ അറിവിലേക്ക് പറയാം, ഇന്ത്യക്കാരനാണെന്നുള്ളതിൻ്റെ പേരിൽ japan ഇൽ നിന്ന് വിട്ട കഥയാണ് ഞാൻ പറഞ്ഞത്. ഇത് ഇന്ത്യക്കാരനാണെന്നുള്ളതിൻ്റെ പേരിൽ നമ്മുടെ അടുത്തുള്ളൊരു രാജ്യത്തു നിന്നൊരു കടയിൽ നിന്ന് ഇറക്കി വിട്ട്, അത് നിങ്ങൾക്കറിയോ? ഇന്ത്യക്കാരനാണെന്നതിൻ്റെ പേരിൽ ആ കടയിൽ നിന്ന് പ്രവേശനം നിഷേധിച്ചിട്ടുണ്ട്. അത് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാർ ഒരുപാട് ഇൻ്റർവ്യൂസിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യക്കാരനതിൻ്റെ പേരിൽ പല അവഗണന നേരിട്ടേണ്ടത്. നമ്മുടെ മഹാത്മാഗാന്ധിയുടെ പല ഇതിനകത്തും കഥകളിലും നമുക്ക് കാണാൻ പറ്റും ഇന്ത്യക്കാരന് അതിൻ്റെ പേരിലുള്ള അവഗണന. ഈ അടുത്തിടെ നമ്മുടെ പ്രിയ സുഹൃത്ത് സുജിത് ഭക്തന് ഒരു വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു. സുജിത്ത് നടത്തിയ യാത്രയിൽ ട്രെയിനിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ സുജിത്തിന് നേരെ ശബ്ദം ഉയർത്തി സംസാരിക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ മാറിയിരുന്ന് വേറെ ഉറക്കെ സംസാരിക്കുക. അപ്പോൾ നമുക്ക് ഇന്ത്യക്ക് വെളിയിലുള്ള പല രാജ്യങ്ങളിൽ നിന്ന് കാണുന്നവരുണ്ടായിരുന്നു. നിങ്ങൾക്ക് അത്തരത്തിൽ ഇന്ത്യക്കാരനാണ് എന്നതിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും പല അനുഭവങ്ങളിലൂടെ കടന്നു പോകും. പക്ഷേ ഞാനൊരിക്കലും യാത്ര ചെയ്യുമ്പോൾ എമിഗ്രേഷനിലൊന്നും ഒരിക്കലും ഇതിൻ്റെ പേരിൽ മുസ്ലിമാണെന്നുള്ള കാര്യത്തിൽ, അല്ലെങ്കിൽ എനിക്കൊരു visa കിട്ടാൻ, ഇപ്പോൾ US visa കിട്ടിയിട്ടുണ്ട്, യൂറോപ്പ് visa നിങ്ങൾ കണ്ടതാണ്. ഞാൻ ഇറ്റലി, സ്വിറ്റ്സർലൻഡും ഫ്രാൻസൊക്കെ ഒന്നൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ചൈന, എല്ലാ 19-5ഓളം രാജ്യങ്ങളിൽ യാത്ര ചെയ്തതിലൊന്നും മുസ്ലിമാണെന്നതിൻ്റെ പേരിൽ ഒരിക്കലും ഒരു അവഗണന നേരിട്ടിട്ടില്ല. ഞാൻ ഒരിക്കൽ പോലും അങ്ങനെ ഒരു ജാതി ഇതൊന്നും ഞാൻ അങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരാളല്ല. എല്ലാ മതങ്ങൾക്കും അവരുടേതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഓരോ മതവും അവരവരുടെ ആത്മസംസ്കരണത്തിന് വേണ്ടിയാണ്. എല്ലാ മതങ്ങളും നല്ലതാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ മതങ്ങളെക്കുറിച്ച് കൂടുതലൊന്നും അറിയാതെ അല്ലെങ്കിൽ ഓവറായിട്ട് അതിനു വേണ്ടി തർക്കിച്ച് തമ്മി തല്ലി മരിക്കുന്നതിനോട് ഒട്ടും യോജിപ്പില്ല. അതിപ്പോൾ ഏത് വിഭാഗമാണെങ്കിലും ഞാൻ അതിനെതിരാണ്. എല്ലാ മതങ്ങളും നല്ലത് പറയുന്നുണ്ട്. മറ്റുള്ളവരെ ദ്രോഹിക്കരുത്, വേദനിപ്പിക്കരുത്, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞേക്കുന്നത്. അത് തന്നെ ചെയ്താൽ മതി. അപ്പോൾ തന്നെ നമ്മളും നമ്മുടെ നാടും ലോകമൊക്കെ നന്നാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് കപ്പലിൽ നിന്ന് ഇറക്കി വിട്ട കഥ. അപ്പോൾ അതിൻ്റെ കുറച്ച് കമൻറ്റുകളാണ് ഞാൻ വീണ്ടും വായിക്കുന്നത് കേട്ടോ. പലരും ചോദിച്ച് japan നല്ലൊരു കൺട്രി അല്ലേ എന്ന് ചോദിച്ചു. japan നല്ല കൺട്രിയാണ്. അത് എൻ്റെ ആ വീഡിയോ കണ്ടവർക്ക് ഞാൻ japan എ മോശമൊന്നും പറഞ്ഞിട്ടില്ല. എന്നെ അറ്റൻഡ് ചെയ്ത ആ ഓഫീസർ, എൻ്റെ അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ, ആ ഓഫീസറുടെ നടപടി അത് പറ്റിയില്ല എന്നുള്ളതാണ് പറഞ്ഞത്. ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, അതിൻ്റെ അടുത്ത് അയാളുടെ അടുത്ത് നിൽക്കുന്ന മറ്റൊരു സ്റ്റാഫ് എനിക്ക് വേണ്ടി വാദിച്ചു. അപ്പോൾ എല്ലാവരും മോശക്കാരല്ല എന്നുള്ളത് മനസ്സിലാക്കണം അത്. പിന്നെ കുറച്ച് കമൻറ്റുകൾ വന്നതിൽ ഞാനൊന്ന് ഓടിച്ചു നോക്കിയിട്ട് japan നമ്മുടെ സൗഹൃദ രാജ്യമാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും മനസ്സിലാവുന്നുണ്ട്. ചിലർ ഇട്ടിട്ടുണ്ട് my Japan trip cancel എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരിക്കലും നിങ്ങളൊരാളും japan ഇലേക്ക് പോകാനുള്ളത് ഈ ഒരു കാരണം കൊണ്ട് അല്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും ക്യാൻസൽ ചെയ്യേണ്ട. japan visa പ്രോപ്പറായിട്ട് അപ്ലൈ ചെയ്താൽ കിട്ടും. നമ്മുടെ സ്ഥാപനവും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. japan മാത്രമല്ല, ലോകത്തെ എവിടേക്ക് വേണ്ട വിസകളും, ഇത് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് ലോകത്തെ എവിടേക്ക് വേണ്ട വിസകളും നമ്മൾക്ക് എടുത്തു തരാൻ സാധിക്കും. അതിൻ്റെ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട്. അതിന് നമുക്ക് സെപ്പറേറ്റ് ഒരു റോയൽ സ്കൈക്ക് ഒരു വിങ് തന്നെയുണ്ട്. നമ്മളെക്കുറിച്ച് പൊതുവെ ചിലരുടെയെങ്കിലും മനസ്സിൽ നമ്മൾ സംസ്കാരത്തിൽ പിന്നോട്ട് നയിക്കപ്പെട്ടവരാണെന്നുള്ളൊരു ധാരണ സൃഷ്ടിക്കുന്നുണ്ട്. കാരണം നമ്മൾ തന്നെ ചിന്തിച്ചാൽ ശരിയാകും. അതൊക്കെ ശരിയാണ്. കാരണം നമ്മളെ കുറിച്ചിട്ട് നാം ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം ഉയർത്തി കാണിക്കേണ്ടത്. അത് നമ്മൾ ഓരോരുത്തരുമാണ്. ഒരു രാജ്യമെന്ന് പറയുമ്പോൾ അവിടുത്തെ ജനങ്ങളാണ്. ജനങ്ങളുടെ പ്രവൃത്തി, സംസാരം, രീതികളെല്ലാത്തിനും വളരെ പ്രസക്തിയുണ്ട് അതിനകത്ത്. പിന്നെ പല ആൾക്കാരും ഇതിനകത്ത് കമൻറ്റിലൊക്കെ കണ്ടിരുന്നു, ഇങ്ങനെ എന്താ പറയുക, ചാണകം തിന്നുന്ന അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടത്. അങ്ങനെയൊന്നും നമുക്ക് മറ്റു രാജ്യങ്ങളിലൊന്നും നമുക്ക് അങ്ങനത്തെ വിലയിരുത്തപ്പെടലുകളില്ല കേട്ടോ. കാരണം അങ്ങനെ എനിക്ക് നേരിട്ടിട്ടില്ല. നമ്മുടെ നാടിനകത്താണ് ഇതൊക്കെ പറഞ്ഞിട്ട് ചാണകവും അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ തമ്മിലടിക്കണത് കാണുന്നത്. അല്ലാതെ മറ്റു രാജ്യങ്ങളിലൊന്നും ഇല്ല. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ബുദ്ധന് ഞാൻ ചിലപ്പോഴൊക്കെ നമ്മുടെ തായ്ലൻഡിൽ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയും, ഇവിടുത്തെ ഈ നാട്ടുകാരുടെ എടുത്തിട്ട് പറയും, ബുദ്ധൻ ഞങ്ങളുടെ നാട്ടുകാരനാണ്, അതായത് ഇന്ത്യക്കാരനാണ് ബുദ്ധൻ എന്ന് പറയും. പിന്നെ ഞാൻ എപ്പോഴും ഇവരോടൊക്കെ ചോദിക്കും, ഞങ്ങൾ ബുദ്ധമതത്തിലാണ് ഏറ്റവും കൂടുതൽ അഹിംസ പറയണത്, ഒന്നിനും ദ്രോഹിക്കരുതെന്നൊക്കെ. പക്ഷേ ഇപ്പം മറ്റ് ഹിന്ദു മതത്തിലും ക്രിസ്ത്യൻ മതത്തിലും ഇസ്ലാം മതത്തിലൊന്നും നമ്മൾ എല്ലാ നോൺ വെജൊക്കെ കഴിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും അഹിംസ അതിനകത്തൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ അഹിംസ പറയണ ബുദ്ധമതത്തിൽ ഇവർ കുഞ്ഞു പ്രാണീനെ പുഴുവിനെ ഒന്നിനെ പോലും വിടാണ്ട് തിന്നണ കാണാറുണ്ട്. അപ്പോൾ ഞാൻ ഇവരോട് തമാശയായിട്ട് ചോദിക്കും, ഞങ്ങൾ കുറച്ച് വലിയ ഐറ്റത്തിനെ മാത്രമേ നമ്മൾ കഴിക്കാറുള്ളൂ, നിങ്ങളൊരു കുഞ്ഞു സാധനത്തിനെ പോലും വിടാതെ എല്ലാത്തിനും കഴിക്കണം എന്തിനാന്ന് ചോദിക്കും കേട്ടോ. ഇവിടെയൊക്കെ ഭക്ഷണത്തിൽ അങ്ങനത്തെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. എല്ലാവിടും പോർക്കും ബീഫും അതുപോലെ തന്നെ മറ്റ് വിഭവങ്ങളൊക്കെ സമൃദ്ധിയായിട്ട് കിട്ടും, വേറെ റെസ്ട്രിക്ഷൻസ് ഇല്ല. ഇപ്പം ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത് തായ്ലൻഡിൽ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ പേര് കണ്ടപ്പോഴാവും സ്വാഭാവികം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും പേര് കണ്ടിട്ടല്ല, ജപ്പാൻകാർ വളരെ നല്ല മനുഷ്യരാണ്, പക്ഷെ ലോകം അവരെ മാറ്റി ചിന്തിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് അറിഞ്ഞുകൂടാ ജപ്പാൻകാരെ, ഞാൻ ഇതൊന്നും ഇത് ചെയ്തിട്ടില്ല. പിന്നെ പലരും എനിക്ക് വന്ന അപമാനത്തിൽ പങ്കുചേർന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഉണ്ട്. അതൊക്കെ ഞാൻ സന്തോഷത്തോടെ നിങ്ങളുടെ ആ വാക്കുകളൊക്കെ മനസ്സിലേക്ക് എടുക്കുന്നു. ഇത് കാരണം കൊണ്ട് ആരും ജപ്പാനോട് അതൃപ്തിയൊന്നും പ്രകടിപ്പിക്കരുത്. ജപ്പാൻ നല്ല രാജ്യവും ലോകത്തിലെ ഏറ്റവും വലിയ ദുരന്തം നേരിട്ടിട്ട് അതിനെ അതിജീവിച്ചു വന്ന രാജ്യം. ഈ അടുത്ത് പോലും അവിടെ സുനാമി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെ ഉണ്ടായിരുന്നാലും ലോകത്തിൻ്റെ മുമ്പിലേക്ക് ഏറ്റവും നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു രാജ്യം തന്നെയാണിത്. ഞാനിപ്പോഴും പറയുന്നു, ആ മൊമെൻറ്റിനെ, ആ ദിവസത്തെ ആ ഓഫീസറെയാണ് എനിക്ക് അതൃപ്തി, അല്ലാതെ രാജ്യത്തോടല്ല. ഞാൻ വീണ്ടും പറയുന്നു, കാരണം നമ്മൾക്ക് ഒരാൾ നമ്മുടെ ഒരു സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. നമുക്കൊരാൾ 100 കാര്യങ്ങൾ നല്ലത് ചെയ്തിട്ടുണ്ടായിരിക്കും. 101-ാമത്തെ ഒരു തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഈ 101-ാമത്തെ ഈ ഒരു വിഷയം കൊണ്ട് ഈ 100 കാര്യങ്ങളും തള്ളിപ്പറയണ രീതി പാടില്ല. എപ്പോഴൊരു പ്രതിപക്ഷ ബഹുമാനമൊക്കെ വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. പിന്നെ എത്രയോ കേരളക്കാർ പോകുന്നുണ്ട്, ഇപ്പോഴും അവിടെയുണ്ട്. നിയമം ഒരു ഘടകമാണ്. തീർച്ചയായിട്ടും ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പോഴും യാത്ര ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് റോയൽ സ്കൈയിൽ നിന്ന് തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ പോകുന്നുണ്ട്. ഞാൻ കപ്പലിലെ അനുഭവമാണ് പറഞ്ഞത്. ഓക്കെ, ഇനി വിമാനത്തിൽ അവിടെ ചെന്ന് നിന്നിട്ട് ഞാൻ ആ വീഡിയോ ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. visa ഒക്കെ എടുത്തിട്ട് പോകണം, നോക്കട്ടെ. ഓക്കെ, ചിലർ ചോദിക്കുന്നുണ്ട്, താങ്കളുടെ വിശദീകരണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് ഇത് റോയൽ കരീബിയൻ കമ്പനിയുടെ തെറ്റാണ്, visa ഇല്ലാതെ അവിടെ ഇറങ്ങാൻ പറ്റില്ല എന്ന് അവർ പറയണമായിരുന്നു. ഇനി ഈ കമ്പനിയെ പ്രൊമോട്ട് ചെയ്യണമെന്ന് താങ്കൾ തീരുമാനിക്കുക. പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്.
visa ഇല്ലാതെ അവിടെ ഇറങ്ങാൻ പറ്റില്ല എന്ന് റോയൽ കരീബിയൻ അന്നൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ, മാസങ്ങൾക്ക് മുമ്പേ ബുക്ക് ചെയ്ത് ഞാൻ കാത്തിരുന്നതാണ്, പറഞ്ഞിരുന്നെങ്കിൽ ഈസി ആയിട്ട് visa എടുക്കായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ ആ ഷിപ്പിലേക്ക് ചൈനയിലെ ഷാങ്ഹായിലേക്ക് വന്നത് ഇറ്റലിയിൽ നിന്നാണ്, ഇറ്റലിയിലെ മിലാനിൽ നിന്നാണ് വന്നത്. അപ്പോൾ അതൊക്കെ മുമ്പത്തെ ആഴ്ചകൾ മാസങ്ങളൊക്കെ ഞാൻ ഫ്രാൻസിലും സ്വിറ്റ്സർലാൻഡിലൊക്കെ ഉണ്ട്. അപ്പോൾ ഈ US വിസയും അതുപോലെ ഷെങ്കൻ വിസ ഒക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ ഒരു japan visa ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമല്ല. പക്ഷെ അത് റോയൽ കരീബിയൻ്റെ വശത്തു നിന്നുള്ള ഗുരുതരമായിട്ടുള്ള തെറ്റ് തന്നെയാണ്. പിന്നെ അവരെ പ്രൊമോട്ട് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രാവൽ ഏജൻറ്റ്, ടൂർ ഓപ്പറേറ്റർ എന്നുള്ള നിലക്കും ലോകത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ക്രൂയിസ് കമ്പനികളിൽ ഒന്നാണ് റോയൽ കരീബിയൻ. യാത്ര എന്നൊക്കെ പറഞ്ഞ ഒരു രക്ഷയില്ലാട്ടോ, ജീവിതത്തിൽ നിങ്ങൾ മറക്കില്ല. അപ്പോൾ സാമ്പത്തികമുള്ളവർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും റോയൽ കരീബിയൻ്റെ ഷിപ്പിൽ ഒരു പ്രാവശ്യമെങ്കിലും യാത്ര ചെയ്യണം. സോ റോയൽ കരീബിയനെ ഞാൻ പ്രൊമോട്ട് ചെയ്യും. എനിക്ക് japan ഇലുണ്ടായ അനുഭവത്തിനാണ് ഞാൻ വിമർശിക്കുന്നത്. ഞാൻ തന്നെ എൻ്റെ കഞ്ഞിയിൽ പാറ്റ അല്ലെങ്കിൽ മണ്ണൊക്കെ വാരി ഇടണോ? നിങ്ങളൊക്കെ നാലാൾ പോയാലാണ് നമുക്ക് എന്തെങ്കിലും കിട്ടണത് കേട്ടോ. എന്ന് വെച്ചിട്ട് നമ്മുടെ കപ്പൽ യാത്രകൾ നിങ്ങൾ എവിടെ ലോകത്തെ എവിടെ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മളെ വിളിച്ചോ, നമ്മൾ നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് തരും. നിങ്ങൾക്ക് സിസ്റ്റം എവിടെ കിട്ടുന്നതിനേക്കാളും കുറഞ്ഞ തുകയിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും കേട്ടോ. ഓക്കെ, പിന്നെ ചിലർ പറയുന്നുണ്ട് you should claim compensation. കോമ്പൻസേഷനൊക്കെ അതിൽ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ നടപടികളിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. സംസാരത്തിൽ നിന്ന് മനസ്സിലായത് visa പ്രശ്നമാണെന്ന് തോന്നുന്നു, അങ്ങനെ അങ്ങനെ പോകുന്നുണ്ട്. ഇതിനകത്ത് ഒരാളുടെ കമൻറ്റ് എനിക്ക് എല്ലാത്തിനുമുള്ള ഉത്തരം ബ്ലോഗറുടെ ലാസ്റ്റ് സംസാരത്തിലുണ്ട്. തിരിയുന്നവനെ തിരിയുന്നുണ്ട്. ഇത് അത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ, അതറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെ ഇങ്ങനെ കുറേ കുറേ ഇതുണ്ട്. ഇത് ഒരു വട്ടം കൂടി ശ്രമിക്കണം സന്തോഷത്തോട് കൂടിയിട്ട്. തീർച്ചയായിട്ടും ഒരു വട്ടമല്ല പല വട്ടം പോകണമെന്നുണ്ട്. ഇത് വീണ്ടും കിടക്കുന്നുണ്ട്. എൻ്റെ ഒരു ബന്ധുവിൻ്റെ കൂട്ടുകാരനും ഇതേ അവസ്ഥ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഇൻവിറ്റേഷൻ ലെറ്റർ അടക്കം ഉണ്ടായിരുന്നു കയ്യിൽ, എന്നിട്ടും എയർപോർട്ടിൽ നിന്ന് തിരിച്ചയച്ചു. അങ്ങനെ കുറേ പേര് ഇപ്പോൾ ഇതിന് ശേഷം എനിക്ക് മെസ്സേജിലിട്ടിട്ടുണ്ട്. ഒരുപാട് പേരെ ഡീപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ആയിട്ട് അറിയാൻ കഴിഞ്ഞിട്ടോ. അപ്പോൾ അതുവരെ ഞാൻ വിചാരിച്ചു എൻ്റെ ഒറ്റപ്പെട്ട സംഭവമാണെന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴും എന്നെ ഡീപ്പോർട്ട് ചെയ്തതിലുള്ള വിഷമം എന്താണ് കാരണം എന്ന് പറയാതെ പറഞ്ഞു വിട്ടതിലാണ് കേട്ടോ. ഓക്കെ, japan ഇലെ സ്ഥിതി മാത്രമല്ല, കാനഡയിൽ, ഓസ്ട്രേലിയയിൽ, അപ്പോൾ അയർലൻഡിൽ, ഇപ്പോൾ അയർലൻഡിൽ, അവിടെയെല്ലാം ഇന്ത്യക്കാർക്ക് വളരെ അവഹേളനമാണ്. ജാതീയമായ വേർതിരിവ്, നമുക്ക് സംസ്കാരമില്ല, ചാണകം ഗോമൂത്രം എല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്ന് കാനഡയിലെ ജനങ്ങൾ പറയുന്നു. ഇവിടെ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ്. ഇക്ക സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുന്നു, എനിക്ക് വളരെയധികം വിഷമമുണ്ട്. നമുക്ക് നേരിൽ എന്തെങ്കിലും ഒരിക്കൽ കാണാമെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും നമുക്ക് കാണാം. പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു നേരിൽ കാണണം എന്നൊക്കെ ഉള്ളത്. തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസ് എറണാകുളത്ത് കളമശ്ശേരിയിലാണ്. യൂണിവേഴ്സിറ്റി മെട്രോ സ്റ്റേഷനോട് ചേർന്ന് തന്നെയാണിത്. വർക്കിംഗ് ഡേയ്സിലൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം കേട്ടോ.
ഇക്ക japan ഇൽ ജോലിയുള്ള കൂട്ടുകാർ എനിക്കുണ്ട്, അവർക്കൊന്നും ഇത്ര അനുഭവം ഉണ്ടായിട്ടില്ല. ഇപ്പോഴും കുറച്ച് ആളുകൾ പോകുന്നുണ്ട്, അവർക്കൊന്നും ഓക്കെ ആസ് യൂഷ്വൽ നമ്മൾ പറഞ്ഞ കാര്യമാണത്. ആ വേറൊരാളിട്ടിട്ടുണ്ട് കേട്ടോ. എന്തോ എവിടെയോ ഒരു വിശ്വാസമില്ലായ്മ, ഇയാൾ വെറുതെ പറയുകയാണ് എന്ന് പറയുന്നില്ല, സത്യം എവിടെയോ മറിഞ്ഞു കിടക്കുന്നു, എല്ലാം നല്ലതിനായിരിക്കും, സമാധാനിക്കാം. That means ഞാൻ എവിടെയോ എന്തോ ഒളിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് പറയണത്. എടാ മിടുക്കാ, നമ്മൾ 5 മാസമായിട്ട് മെയിൽ അയച്ച് ഉത്തരം കാത്തിരുന്നിട്ട് അല്ലാണ്ട് പൊട്ടിത്തെറിച്ച് ഒരു ദിവസം കൊണ്ട് വികാര വിക്ഷോഭങ്ങൾ ഉണ്ടായതൊന്നുമല്ല കേട്ടോ, നമ്മുടെ വിഷമങ്ങളൊന്ന് ഷെയർ ചെയ്തതാണ്, അതിനാണ്. ശരി ശരി ശരി, എന്തായാലും ഓക്കെ. എൻട്രി പെർമിറ്റ് ഇല്ലാതെ അങ്ങോട്ട് കയറി ചെന്ന് പിന്നെ നിങ്ങളുടെ സാറ് വിളി കുറച്ച് കൂടിപ്പോയി, അത് തന്നെയാണ് പ്രശ്നം. പൊന്നു മാഷേ, എൻട്രി പെർമിറ്റ് ഇല്ല എന്നുള്ളതിൻ്റെ കാര്യം ഞാൻ ഷിപ്പിൻ്റെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായി കാണും. പിന്നെ സാറ് വിളി എന്ന് പറഞ്ഞാൽ അവസാനം സാർ എൻ്റെ കയ്യിൽ ഇതുണ്ട് സാർ, പൈസ ഉണ്ട്, ഇതുണ്ട്, എന്തിനാണ് നിങ്ങൾ എന്നെ മടക്കി അയക്കേണ്ടത്? പ്ലീസ്, 5-6 മണിക്കൂറല്ലേ ഉള്ളൂ സാർ, എന്നൊന്ന് അനുവദിക്ക് പോകാനായിട്ട്. ഞാൻ തിരികെ കപ്പലിൽ പോയിട്ട് എന്ത് ചെയ്യാനാണ്? ഞാൻ ഈ രാജ്യം കാണാൻ വന്നതല്ലേ സാർ, പ്ലീസ് എന്നൊന്ന് അനുവദിക്കൂ എന്നൊക്കെ താഴ്മയായിട്ട് റിക്വസ്റ്റ് ചെയ്യണമെങ്കിൽ എന്താണ് പ്രശ്നം സുഹൃത്തെ? അവിടെ ഞാൻ നിങ്ങളെന്നെ മടക്കി അയച്ചു, അന്നിനി ഞാൻ പോണില്ലടാ ഡാഷ് മോനെന്നൊക്കെ വിളിച്ചിട്ട് അവിടെ നിൽക്കണോ? എന്ത് മര്യാദയാണ് ഭായി പറയണതിനൊക്കെ. പലയിടത്തും താണ നിലത്ത് നീരോടു. ഇതൊക്കെ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ വേറെ സബ്ജക്റ്റായിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. ഓരോ രാജ്യങ്ങളിൽ എമിഗ്രേഷൻ ചെന്ന് പെട്ടപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം, നല്ലതാണത്. ഒരു എമിഗ്രേഷനിൽ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ചില പൊടിക്കൈകളുണ്ട് കേട്ടോ. പൊടിക്കൈകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തായ്ലൻഡ് പോലുള്ള സ്ഥലങ്ങൾ, നിങ്ങൾക്ക് ചെറിയ എക്സാമ്പിൾ പറഞ്ഞുതരാം. ചെറിയ എക്സാമ്പിൾ കേട്ടോ. തായ്ലൻഡ് പോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കും നിങ്ങൾ വരുന്നത്. എപ്പോഴും ഈ എമിഗ്രേഷൻ പോലീസിന് ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. ചില രാജ്യങ്ങളിൽ ക്യാമറയിൽ കൂടിയായിരിക്കും, ചില അതിൽ മാനുവൽ. ഇപ്പോൾ തായ്ലൻഡൊക്കെ ആണെങ്കിൽ മാനുവൽ നിൽക്കണതാണ്, നമുക്കിങ്ങനെ ആൾക്കാർ നിന്ന് നോക്കണ്ട. എപ്പോഴും ഒറ്റക്കൊക്കെ വരുന്നവരെ പിടിക്കും. അപ്പം നിങ്ങൾ ഒറ്റക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ എല്ലാം നിങ്ങളുടെ ഹോട്ടൽ ബുക്കിങ്ങും പൈസ ഒക്കെ ഉണ്ടെന്ന് വിചാരിച്ചോ. ഒരു ഓഫീസർ വിചാരിച്ചപ്പോൾ എന്നെ japan ഇൽ നിന്ന് മടക്കി വെച്ച ഓഫീസറെ പോലെ ഏതെങ്കിലും ഒരു അലവലാതി ഓഫീസർ എന്ന് തന്നെ പറയും. എനിക്ക് പറഞ്ഞു തരുമ്പോൾ എനിക്ക് സങ്കടം കയറി വരികയാണ്. എനിക്കിത് ഇപ്പം ചിരിയൊക്കെ വരുന്നുണ്ട്, അന്ന് എനിക്ക് കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു വൃത്തിയായിട്ടൊരു ഓഫീസറാണെന്നെങ്കിൽ ചിലപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ പല കാര്യങ്ങളും പറഞ്ഞിട്ട് നിങ്ങളെ മടക്കി അയച്ചേക്കാം. സോ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ഇറങ്ങി വരുന്ന സമയത്ത് ഫാമിലികളും അതുപോലെ ഗ്രൂപ്പ് ടൂറിൻ്റെ ആൾക്കാരൊക്കെ നടക്കണമെങ്കിൽ പരമാവധി ആ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് നടക്കുക. നിങ്ങൾ ഒറ്റയ്ക്ക് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് വല്ല സ്റ്റൈലിഷായിട്ടൊക്കെ ഒറ്റയ്ക്ക് നടന്നു കഴിഞ്ഞാൽ എപ്പോഴും നോട്ടീസ് ചെയ്യും. ഇതൊരു ചെറിയ പൊടിക്കൈ മാത്രമുണ്ട്, ഇതുപോലെ കുറേ ടെക്നിക്കുകളുണ്ട്. ആവശ്യമെങ്കിൽ വേണ്ടിയാണ് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒന്നല്ലെങ്കിൽ ഫാമിലിക്കാരുണ്ടാവില്ല, 2-3 ഫാമിലിക്കാരുടെ കൂടെ നടക്കുമ്പോൾ ഫാമിലിയുടെ ഭാഗമായിട്ട് മാറും. അതല്ലാന്നുണ്ടെങ്കിൽ ഗ്രൂപ്പ് ടൂർ ആണെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് നടക്കുക. എപ്പോഴും ഒറ്റയ്ക്ക് നടന്ന് വരുമ്പോഴത് നോട്ടീസ് ചെയ്യും. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. tourist പ്ലേസുകളിലൊക്കെ ഇവർ കാണുന്നത് ചാടാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്. നമ്മുടെ നാടിൻ്റെ പേരും പ്രശസ്തിയൊക്കെ നമ്മളിലൂടെ, നമ്മുടെ പെരുമാറ്റത്തിലൂടെ, നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ മാത്രമാണ് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം ഈ എപ്പിസോഡ് നിർത്തുന്നു. ഇനിയും വരുന്ന കമൻറ്റുകളൊക്കെ നോക്കട്ടെ.
എന്നിട്ട് ബാക്കി പറയാം. ബാക്കി കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.